ഞാറ്റുവേലപ്പാട്ട്. രചന ശ്രീ Rajan marayil. ആലപിക്കുന്നത് KCTP അജിത. ഞാറ്റുവേല എന്താണേടി മോതിരക്കുറത്തി, ഞാറ്റുവേല ഞായറിൻ്റെ വേളയൻ കുറവാ. ഞാറ്റുവേല എത്രയടി മോതിരക്കുറത്തി, ഞാറ്റുവേല 27എന്നറിയണം കുറവാ. ഞാറ്റുവേല ഏതെല്ലാമെടി മോതിരക്കുറത്തി, ഞാറ്റുവേല അശ്വതി ഭരണി പിന്നെ കാർത്തിക രോഹിണി മകിരമിങ്ങനെ പേരുകളനവധി. ഒരു ഞാറ്റുവേല എത്ര നാളെടി മോതിരക്കുറത്തി, ഒരു ഞാറ്റുവേല 13.5 ദിവസമെൻ കുറവാ. ഞാറ്റുവേല ഏതു നല്ലു മോതിരക്കുറത്തി, തിരുവാതിര ഞാറ്റുവേല ഉത്തമമെന്നോർക്കണം. തിരുവാതിര നല്ലതെന്തൻ മോതിരക്കുറത്തി. തിരുവാതിര ഞാറ്റുവേല നീളും 15 നാൾ, തിരിമുറിയാതന്നു മഴ പെയ്തിടും കാനത്തിൽ. തിരുവാതിര ഞാറ്റുവേലയ്ക്കെന്തു കൃഷി നല്ലു, തിരുവാതിര ഞാറ്റുവേല കുരുമുളകിനുത്തമം. താരകം നിറഞ്ഞു നിൽക്കും അമ്പരം കണക്കിന്, പൂത്തുലഞ്ഞു തിരികൾ നീട്ടുമിദ്ദിനത്തിൽ നട്ടാൽ. സൂര്യനടുത്തായി അത്തം നക്ഷത്രം നിൽക്കുന്ന ഞാറ്റുവേല കുറവാ അത്തം ഞാറ്റുവേല. അത്തം ഞാറ്റുവേല സത്യത്തിൽ വാഴക്കൃഷിക്കു നല്ലു, കുറത്തി വാഴക്കൃഷിക്കു നല്ലു. കുംഭത്തിൽ സന്ധ്യയ്ക്ക് ചന്ദ്രനുദിക്കുമ്പോൾ ചേന നടേണ്ടതല്ലേ, കുറവാ ചേന നടേണ്ടതല്ലേ, ആനച്ചേന നടേണ്ടതല്ലേ. ചേന നടിയിലെങ്ങനെയടി മോതിരക്കൂറത്തി, ചേന നടിയിലിങ്ങനെ പിന്നിങ്ങനെ പിന്നിങ്ങനെ, ചേന നടിയിലങ്ങനെ പിന്നിങ്ങനെ പിന്നിങ്ങനെ, ചേന നടിയിലങ്ങനെ പിന്നങ്ങനെ പിന്നിങ്ങനെ.